കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
സിപിഐഎം ശ്രീകൃഷ്ണപുരം area committee മുൻ അംഗവും മുൻ ലോക്കൽ സെക്രട്ടറിയുമായിരുന്ന കെ സുബ്രഹ്മണ്യൻ്റെ വേർപാടിൽ അനുശോചിച്ച് ശ്രീകൃഷ്ണപുരം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗം നടത്തി. ലോക്കൽ സെക്രട്ടറി ബി രാജേഷ് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം കെ പ്രേംകുമാർ എംഎൽഎ, ഏരിയ സെക്രട്ടറി കെ ജയദേവൻ, area committee അംഗങ്ങളായ P Aravindakshan, K Sreedharan, P K Sasidharan, V Prajeesh Kumar, M C Vasudevan, block panchayat president Sunitha Joseph, M K Mohanan, M Krishnakumar എന്നിവർ സംസാരിച്ചു.
സഖാവ് കെ സുബ്രഹ്മണ്യൻ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. വിടിബി കോളേജിലെ ആദ്യ ചെയർമാനായി അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചു. ഡിവൈഎഫ്ഐയുടെ പ്രക്ഷോഭങ്ങളുടെയും സമരങ്ങളുടെയും ഒക്കെ പ്രക്ഷുബ്ധമായ ഒരു കാലത്ത് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായി ഈ ബ്ലോക്കിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഡിവൈഎഫ്ഐ സംഘടനയെ ശക്തിപ്പെടുത്താനും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അദ്ദേഹത്തിന് നിർണായകമായ പങ്കുവഹിക്കാനും സാധിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വേർപെടേണ്ട ഒരു സമയത്തല്ല സഖാവ് കെ സുബ്രഹ്മണ്യൻ നമ്മെ വിട്ടുപിരിഞ്ഞത്. ഇനിയുമേറെ നമ്മുടെ നാടിനെ കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ട് നയിക്കേണ്ട ഒരു കാലത്ത് പുരോഗമന രാഷ്ട്രീയത്തിന്റെ പക്ഷത്ത് അടിയുറച്ചു നിന്ന് പ്രവർത്തിക്കാനുള്ള സാധ്യതയും സാഹചര്യവും ഒക്കെ ഒരുങ്ങി വരുന്ന ഒരു സന്ദർഭത്തിലാണ് അകാലത്തിൽ സഖാവ് കെ സുബ്രഹ്മണ്യൻ നമ്മെ വിട്ടുപിരിഞ്ഞത്.